ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന യുപിഐ ഫീച്ചറുകളിൽ ഒന്നായ പിയർ-ടു-പിയർ ഇടപാട് നാഷണൽ പേയ്‌മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നിർത്തലാക്കുന്നു. ഒക്ടോബർ 1 മുതൽ യുപിഐ ഉപഭോക്താവിന് മറ്റൊരു അക്കൗണ്ട് ഉടമയിൽ നിന്ന് പണം അഭ്യർത്ഥിക്കാൻ കഴിയുന്ന ഈ ഫീച്ചർ നിർത്തലാക്കാൻ ബാങ്കുകളോടും പേയ്മെന്റ് ആപ്പുകളോടും എൻപിസിഐ നിർദ്ദേശിച്ചു. സാമ്പത്തിക തട്ടിപ്പ് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടി. ഒരു ഉപയോക്താവിന് മറ്റൊരു യുപിഐ അക്കൗണ്ട് ഉടമയിൽ നിന്ന് പണം അഭ്യർത്ഥിക്കാൻ കഴിയുന്ന ഫീച്ചറാണ് കളക്ട് റിക്വസ്റ്റ് അല്ലെങ്കിൽ പുൾ ട്രാൻസാക്ഷൻ. ഉപഭോക്താക്കളെ വഞ്ചിച്ച് അവർ ഒരിക്കലും നടത്താൻ ഉദ്ദേശിക്കാത്ത പേയ്മെന്റുകൾ അംഗീകരിപ്പിക്കുന്നതിന് ഈ ഫീച്ചർ പലപ്പോഴും തട്ടിപ്പുകാർ ഉപയോഗപ്പെടുത്തുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇത് തടയുന്നതിന്റെ ഭാഗമായാണ് എൻപിസിഐയുടെ ഇടപെടൽ. ഒക്ടോബർ 1-ഓടെ പിയർ-ടു-പിയർ ഇടപാട് യുപിഐയിൽ പ്രോസസ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ജൂലൈ 29-ന് എൻപിസിഐ ഇറക്കിയ സർക്കുലറിൽ പറയുന്നു. ഇതിനർത്ഥം ബാങ്കുകളിൽ നിന്നും പേയ്മെന്റ് ആപ്പുകളിൽ നിന്നുമുള്ള കളക്ട് റിക്വസ്റ്റ് ഫീച്ചർ യുപിഐയിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടും. പുഷ്, പുൾ എന്നിങ്ങനെ രണ്ടു തരം ഇടപാടുകളെയാണ് യുപിഐ നിലവിൽ പിന്തുണയ്ക്കുന്നത്. പുഷ് ഇടപാടിൽ പണം നൽകുന്നയാൾ ഒരു QR code scan ചെയ്തോ സ്വീകർത്താവിന്റെ UPI ID നൽകിയോ പേയ്മെന്റ് പ്രക്രിയ പൂർത്തിയാക്കുന്നു. പണം സ്വീകരിക്കുന്നയാൾ പ്രക്രിയ ആരംഭിക്കുകയും പണം അടയ്ക്കുന്നയാൾ അവരുടെ യുപിഐ പിൻ നൽകി അത് അംഗീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് പുൾ ഇടപാട് എന്ന് പറയുന്നത്. ഒരു ഇടപാടിന് 2000 രൂപയായി peer to peer collect feature നിലവിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിരവധി തട്ടിപ്പ് കേസുകൾ കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അവ പൂർണ്ണമായും തടയാൻ പര്യാപ്തമായിരുന്നില്ല. എന്നാൽ ഒക്ടോബർ 1 മുതൽ യുപിഐ പിൻ ഉപയോഗിച്ച് പണം അയക്കാൻ ഉപഭോക്താക്കൾക്ക് ഒരു QR കോഡിനെ കർശനമായി ആശ്രയിക്കേണ്ടി വരും, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ തിരഞ്ഞെടുക്കേണ്ടി വരും.